ഓം ശാന്താകാരം ഭുജഗശയനം പത്മനാഭം സുരേശം വിശ്വാധാരം ഗഗനസദൃശം മേഘവർണം ശുഭാംഗം ലക്ഷ്മീകാന്തം കമലനയനം യോഗവിദ്യാനഗമ്യം വന്ദേ വിഷ്ണും ഭവൈരം സർവലോകൈകനാഥം. ഓം നമോ ഭഗവതേ വാസുദേവായ, നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ പരബ്രഹ്മണേ നമ. എല്ലാ സജ്ജനങ്ങൾക്കും ഗുരുവായൂരപ്പന്റെ നാമത്തിൽ സാഷ്ടാംഗ പ്രണാമം. ശ്രീകൃഷ്ണ ചരിതാമൃതത്തിൽ കൃഷ്ണനും ബലരാമനും വൃന്ദാവനവാസികളെ എല്ലാവരെയും ഒന്നിപ്പിച്ച് ആ തീർത്ഥാടനത്തിന് പോയതാണ് നമ്മൾ കാണുന്നത്. ഗോപികമാരുമായിട്ടുള്ള സംവാദത്തിൽ കൃഷ്ണനും ബലരാമനും ഏർപ്പെട്ടിരിക്കുന്നത് നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടതാണ്. ഗോപികമാരോട് കൃഷ്ണൻ ഇപ്രകാരം പ്രാർത്ഥിച്ചു. പ്രിയപ്പെട്ട ഗോപികമാർ കൃഷ്ണനോട് ഇപ്രകാരം പ്രാർത്ഥിച്ചു: പ്രിയപ്പെട്ട കൃഷ്ണ, സൃഷ്ടാവായിട്ടുള്ള ഭഗവാന്റെ ജന്മസ്ഥാനമായിരിക്കുന്ന ആദിമ പത്മം അവിടുത്തെ നാഭിയിൽ നിന്നുണ്ടായതാണ്. ബ്രഹ്മാവിൻ്റെ ജന്മസ്ഥാനമായിരിക്കുന്ന ആ ആദിമ പത്മം അവിടുത്തെ നാഭിയിൽ നിന്നുണ്ടായതാണ്. അവിടുത്തെ മഹിമാനങ്ങളും ഐശ്വര്യങ്ങളും മതിക്കാൻ ആർക്കും ആവുകയുമില്ല. ചിന്താശീലരിൽ ഏറ്റവും സമുന്നത സ്ഥാനത്ത് നിലകൊള്ളുന്നവർക്ക് പോലും. എന്നാലും ഭൗതിക അസ്തിത്വത്തിൻ്റെ അന്ധകൂപത്തിൽ പതിച്ചുപോയ ബദ്ധാത്മാക്കൾക്ക് വളരെ എളുപ്പത്തിൽ ഭഗവാൻ കൃഷ്ണന്റെ പാദപത്മത്തിൽ അഭയം തേടുവാൻ കഴിയുന്നു. ഇപ്രകാരം അയാൾക്ക് മുക്തി ഉറപ്പാക്കി തീർക്കുകയും ചെയ്യുന്നു. ഗോപികുമാർ തുടർന്നും ഭഗവാനോട് പറഞ്ഞു: പ്രിയപ്പെട്ട കൃഷ്ണ, ഞങ്ങൾ സദാ കുടുംബകാര്യങ്ങളിൽ വ്യാപൃതരാണ്. അതിനാൽ ഉദയസൂര്യനെ പോലെ അവിടുന്ന് ഞങ്ങളുടെ ഹൃദയങ്ങളിൽ കുടികൊള്ളണം. അതായിരിക്കും ഞങ്ങൾക്ക് അങ്ങയുടെ ഏറ്റവും വലിയ വരദാനം. ഗോപിമാർ മുക്താത്മാക്കളാണ്. കാരണം അവർ പൂർണ്ണമായിട്ടും കൃഷ്ണ അവബോധത്തിലാണ് ജീവിക്കുന്നത്. വൃന്ദാവനത്തിൽ ഗ്രഹകാര്യങ്ങളിൽ കുടുങ്ങിയിരിക്കുന്നതായി ഭാവിക്കുക മാത്രമാണ് അവർ ചെയ്യുന്നത്. ദീർഘമായ വേർപാടുണ്ടായിട്ടും കൃഷ്ണനുമൊത്ത് അദ്ദേഹത്തിൻ്റെ തലസ്ഥാന നഗരമായ ദ്വാരകയിലേക്ക് പോകുക എന്ന ആശയത്തിൽ വൃന്ദാവനത്തിലെ ഗോപിമാർ തീരെ തൽപരരായിരുന്നില്ല. വൃന്ദാവനത്തിൽ തന്നെ വസിച്ച് തിരക്കേറിയ ഗ്രാഹിക ജീവിതത്തിൻ്റെ ഓരോ അടിവയ്പിലും കൃഷ്ണൻ്റെ സാന്നിധ്യം അനുഭവിക്കാനാണ് അവരാഗ്രഹിച്ചത്. ഉടനെ അവർ കൃഷ്ണനെ വൃന്ദാവനത്തിലേക്ക് മടങ്ങി ചെല്ലാൻ ക്ഷണിച്ചു. ഗോപികമാരുടെ അതീന്ദ്രിയമായ ഈ വൈകാരിക അസ്തിത്വമാണ് ഭഗവാൻ ചൈതന്യത്തിൻ്റെ ഉപദേശങ്ങളുടെ അടിസ്ഥാന തത്വം. കൃഷ്ണനെ വൃന്ദാവനത്തിലേക്ക് തിരിച്ചു കൊണ്ടുപോകുന്ന വൈകാരിക പ്രക്രിയയാണ് ഭഗവാൻ ചൈതന്യൻ കൊണ്ടാടിയിരുന്ന രഥയാത്രാ മഹോത്സവം. രാജകീയ ഐശ്വര്യങ്ങളുടെ അന്തരീക്ഷത്തിൽ അദ്ദേഹത്തിൻ്റെ സംസർഗം ആസ്വദിക്കുന്ന കൃഷ്ണനോടൊപ്പം ദ്വാരകയിലേക്ക് പോകാൻ ശ്രീമതി രാധാറാണി കൂട്ടാക്കിയുമില്ല. സാക്ഷാൽ വൃന്ദാവനത്തിൽ അദ്ദേഹത്തിൻ്റെ സംയോഗം ആസ്വദിക്കാനാണ് അവരാഗ്രഹിച്ചത്. ഗോപികുമാരോട് അളവറ്റ പ്രേമമുള്ളതിനാൽ ഭഗവാൻ കൃഷ്ണനിൽ ഒരിക്കലും വൃന്ദാവനം വിട്ടുപോകില്ല.
എന്ന് തീരുമാനിച്ചു. ഗോപികമാരും മറ്റും വൃന്ദാവനവാസികളും കൃഷ്ണ അവബോധത്തിൽ തന്നെ കഴിയുന്നതിൽ പൂർണ്ണമായിട്ട് സംതൃപ്തരായിരുന്നു എന്നർത്ഥം. അപ്പം ചെറുപ്പകാലം മുതൽ കൃഷ്ണ സാന്നിധ്യം അനുഭവിച്ച വൃന്ദാവനം വിട്ടിട്ട് ഗോപികമാർ ഒരിക്കലും പോകാൻ തയ്യാറായില്ല എന്നതാണ് സത്യം. നമുക്ക് എവിടെ ഇരുന്നാലും വേണ്ടില്ല, ഇതിൽ നിന്ന് നമ്മളൊന്ന് മനസ്സിലാക്കേണ്ടത്, നമ്മൾ യഥാർത്ഥത്തിൽ ചെറുപ്പകാലങ്ങളിൽ തന്നെ ഉണ്ടാകുന്ന ശീലത്തിലൂടെ കൃഷ്ണ അവബോധത്തിൽ എവിടെ ജീവിച്ചാലും വേണ്ടില്ല കൃഷ്ണന്റെ സാന്നിധ്യം അറിയാൻ സാധിക്കും എന്നുള്ളതാണ്. അതാണ് വൃന്ദാവനവാസികൾ കാണിച്ചു തരുന്നത്. അപ്പോൾ അവരെ ദ്വാരകയിലേക്ക് ക്ഷണിച്ചിട്ടും ഇല്ലെങ്കിൽ അവർ പോകാൻ തയ്യാറായില്ല. രാധാറാണി അടക്കം വൃന്ദാവനം വിട്ടിട്ട് കൃഷ്ണൻ അവിടെ നിന്നും ദ്വാരകയിലേക്ക് മാറി എന്ന് അറിഞ്ഞിട്ട് പോലും കൃഷ്ണന്റെ അടുത്തേക്ക് പോകുന്നതിലും ഉത്തമമായിട്ട് അവർക്ക് തോന്നിയത് കൃഷ്ണന്റെ സാന്നിധ്യം ചിരകാല സാന്നിധ്യമായിട്ട് അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ആ വൃന്ദാവനം വിട്ട് പോകാൻ അവർ തയ്യാറായില്ല എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് യഥാർത്ഥത്തിൽ എവിടെയായിരുന്നാലും ഏത് സ്ഥാനത്ത് വസിച്ചാലും വേണ്ടില്ല, ജന്മസ്ഥാനമോ അല്ലാതെയോ എവിടെയോ നമ്മൾ പോയി താമസിച്ചാലും ലോകത്ത് എവിടെ പോയി താമസിച്ചാലും വേണ്ടില്ല, കൃഷ്ണ അവബോധത്തോടെ നമുക്ക് എല്ലാ കാലത്തും എല്ലാ ഗ്രഹകാര്യങ്ങളിലും എവിടെയൊക്കെ പ്രവർത്തിക്കുന്നോ അവിടെയൊക്കെ കൃഷ്ണ അവബോധത്തോടെ പ്രവർത്തിക്കാൻ സാധിച്ചാൽ അത് തന്നെയാണ് മനുഷ്യജന്മത്തിൻ്റെ ജന്മസാഫല്യം എന്ന് പറയുന്നത്. അവർ പിന്നെ എവിടെയായിരുന്നാലും വേണ്ടില്ല, ശരീരം ഉപേക്ഷിച്ചാലും അവിടെ കൃഷ്ണത്തിലേക്ക് തന്നെ ലയിക്കുകയും ചെയ്യും. അവിടെയാണ് ഭക്തിയുടെ ശ്രേഷ്ഠത നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്നർത്ഥം. ഇപ്രകാരം ആ സമന്തക തീർത്ഥത്തിൽ വെച്ച് എല്ലാവരുടെയും ഒരു മഹാസമാഗമം നടത്തി. അതിനുശേഷം അവരെല്ലാവരും അവിടെ നിന്ന് പിരിഞ്ഞു പോയതായിട്ടാണ് ഈ അധ്യായം സമർപ്പിക്കുമ്പോൾ നമ്മൾ കാണുന്നത്. അപ്പോൾ വൃന്ദാവനവാസികളെ കൃഷ്ണനും ബലരാമനും കണ്ടു എന്ന 81-ാം അധ്യായത്തിൻ്റെ ഭക്തി വേദാന്ത ഭാഷ്യം സമാപ്തം ആകുന്നു. 81-ാം അധ്യായമാണ് ഇതോടുകൂടി സമർപ്പിക്കപ്പെടുന്നത്. അടുത്തത് ദ്രൗപദി കൃഷ്ണന്റെ റാണിമാരെ കാണുന്നതാണ്. കൃഷ്ണനെ കാണാൻ അനേക സന്ദർശകരെത്തിയിരുന്നു. അക്കൂട്ടത്തിൽ അവരവിടെ നിന്ന് വിട്ടുപോകുന്നതിന് മുമ്പ് തന്നെ ഈ ഭഗവാൻ കൃഷ്ണന്റെ ഭാര്യമാരെ ദ്രൗപദി കണ്ടതായിട്ട് പ്രത്യേകം ഒരു അധ്യായം തന്നെ 82-ാമത്തെ അധ്യായത്തിൽ പറയുന്നു. കൃഷ്ണന്റെ ഭാര്യമാരെ ഓരോരുത്തരും ഓരോരുത്തരായിട്ട് ദ്രൗപദി പോയി ഈ സമന്തക പഞ്ചക തീർത്ഥത്തിൽ വെച്ച് കാണുന്നുണ്ട്. അതാണ് ഇനി അടുത്ത അധ്യായത്തിലെ സന്ദർഭ വിഷയം. കൃഷ്ണനെ കാണാൻ അനേകം സന്ദർശകരെത്തിയിരിക്കുന്നു. അക്കൂട്ടത്തിൽ രാജാ യുധിഷ്ഠിരന്റെ നേതൃത്വത്തിൽ പാണ്ഡവരും ഉണ്ടായിരുന്നു. ഗോപികമാരോട് സംസാരിച്ച് അവർക്ക് ഏറ്റവും വലിയ വരദാനവും നൽകിയ ശേഷം ഭഗവാൻ കൃഷ്ണൻ തന്നെ കാണാനെത്തിയ രാജാ യുധിഷ്ഠിരനെയും മറ്റു ബന്ധുക്കളെയും സ്വാഗതം ചെയ്യാനെത്തി. ആദ്യം അദ്ദേഹം അവരുടെ ക്ഷേമത്തെക്കുറിച്ച് അന്വേഷിച്ചു. വാസ്തവത്തിൽ കൃഷ്ണന്റെ പാദപത്മങ്ങൾ ദർശിക്കുന്നവർക്ക് ദൗർഭാഗ്യത്തിന്റെ പ്രശ്നമേ ഇല്ല.
ഭഗവാനെ കാണാൻ പറ്റുന്നത് തന്നെ മഹാഭാഗ്യമായിട്ടാണ് എല്ലാവരും കരുതുന്നത്. എങ്കിലും സാമാന്യ മര്യാദയുടെ പേരിൽ ഭഗവാൻ കൃഷ്ണൻ രാജാ യുധിഷ്ഠിരനോട് അങ്ങനെ ചോദിച്ചു എന്നേയുള്ളൂ. ഇങ്ങനെ ഒരു സ്വീകരണം ലഭിച്ചത് സന്തുഷ്ടനായിരിക്കുന്ന രാജാവ് ഭഗവാനോട് പറഞ്ഞു, പ്രിയപ്പെട്ട ഭഗവാനെ, കൃഷ്ണ, പൂർണ്ണമായ കൃഷ്ണ അവബോധത്തിൽ കഴിയുന്ന മഹാത്മാക്കളും ഭക്തന്മാരും സദാ അവിടുത്തെ പാദപത്മങ്ങളെക്കുറിച്ച് ചിന്തിക്കുകയും അതീന്ദ്രിയ പരമാനന്ദ അമൃതം ആസ്വദിച്ച് തൃപ്തിപ്പെടുകയും ചെയ്യുന്നു. അവർ നിരന്തരം പാനം ചെയ്യുന്ന അമൃതം അങ്ങയുടെ പ്രവർത്തനങ്ങളെക്കുറിച്ച് വർണ്ണിക്കുമ്പോൾ അവരുടെ നാവിൽ നിന്ന് പുറത്തു വന്ന് മറ്റുള്ളവരുടെ മേൽ തളിക്കപ്പെടുന്നു. ഇത് പാനം ചെയ്യാൻ ഭാഗ്യം സിദ്ധിക്കുന്ന ഭക്തർ ജനങ്ങളെ മരണങ്ങളുടെ നിരന്തരമായ യാത്രയിൽ നിന്ന് തൽക്ഷണം മുക്തനായിട്ട് തീരുകയും ചെയ്യും. ആരാണോ ഇത്തരത്തിൽ ആ ഭഗവാനെ സ്മരിച്ചുകൊണ്ട് കൃഷ്ണ അവബോധത്തോടുകൂടി എവിടെയും പെരുമാറാനുള്ള ആ ശുദ്ധമായ മനസ്സ് കൈക്കലാക്കുന്നതില്ലെങ്കിൽ ഏകാഗ്രമായ മനസ്സോടുകൂടി എവിടെ പ്രവർത്തിച്ചാലും ഭഗവാനിൽ തന്നെ നിന്നുകൊണ്ട് പ്രവർത്തിക്കാൻ സാധിക്കുക. അങ്ങനെ ഉള്ളവർക്ക് യാതൊരു സംശയവുമില്ല, ജനനമരണങ്ങളുടെ നിരന്തരമായ യാത്രയിൽ നിന്ന് തൽക്ഷണം മുക്തനായിട്ട് തീരുകയും ചെയ്യും. അത്രയ്ക്ക് ശക്തമാണത്. അങ്ങയുടെ വ്യക്തിത്വത്തെ മറന്നു പോകുന്നതാണ് ഞങ്ങളുടെ ഭൗതിക അസ്തിത്വത്തിന് യഥാർത്ഥ കാരണം. എന്നാൽ ഭാഗ്യവശാൽ അങ്ങയുടെ മഹിമാനങ്ങൾ കേൾക്കാനുള്ള സവിശേഷ ആനുകൂല്യം സിദ്ധിച്ചാൽ വിസ്മൃതിയുടെ അന്ധകാരം തൽക്ഷണം വിട്ടുമാറുകയും ചെയ്യുന്നു. അങ്ങനെ ഇരിക്കെ പ്രിയപ്പെട്ട ഭഗവാനെ, സദാ അങ്ങയുടെ മഹിമാനങ്ങൾ കേൾക്കുന്നതിൽ യാപൃതനായിരിക്കുന്നയാൾക്ക് ദൗർഭാഗ്യമുണ്ടാകാൻ സാധ്യത എവിടെ? ഞങ്ങൾ പൂർണ്ണമായിട്ടും അങ്ങയെ ശരണം പ്രാപിക്കുകയും അങ്ങയുടെ പാതാരവിന്ദങ്ങളല്ലാതെ ഞങ്ങൾക്ക് മറ്റ് അഭയമൊന്നുമില്ലാതിരിക്കുകയും ചെയ്യുമ്പോൾ ഞങ്ങളുടെ സൗഭാഗ്യത്തെക്കുറിച്ച് ഞങ്ങൾക്ക് തികഞ്ഞ വിശ്വാസവുമുണ്ട്. പ്രിയപ്പെട്ട ഭഗവാനെ, സീമാതീതമായിരിക്കുന്ന ജ്ഞാനത്തിൻ്റെയും അതീന്ദ്രിയമായ പരമാനന്ദത്തിൻ്റെയും സാഗരമാണ് അങ്ങ്. ഭൗതിക ജീവിതത്തിലെ ജാഗ്രത, സ്വപ്നം, സുഷുപ്തി എന്നീ മൂന്ന് താൽക്കാലിക അവസ്ഥകളിലാണ് മനഃസൃഷ്ടിയുടെ പ്രവർത്തന ഫലം നിലകൊള്ളുന്നത്. എന്നാൽ കൃഷ്ണ അവബോധത്തിൽ ഈ അവസ്ഥകൾക്ക് നിലനിൽപ്പില്ല. കൃഷ്ണ അവബോധത്തിൽ ഈ അവസ്ഥകൾക്ക് നിലനിൽപ്പില്ല എന്ന് മാത്രമല്ല, കൃഷ്ണ അവബോധത്തിൻ്റെ അനുശീലനം ഇത്തരം പ്രതിപ്രവർത്തനങ്ങളെ നിഷ്ഫലമാക്കി തീർക്കുകയും ചെയ്യുന്നു. മുക്താത്മാക്കളുടെ എല്ലാം ആത്യന്തിക ലക്ഷ്യം അവിടുത്തെ പാതാരവിന്ദങ്ങളാണ്. സ്വന്തം അന്തരംഗ ശക്തിയായ യോഗമായ ഉപയോഗിച്ച് തൻ്റെ സ്വതന്ത്രമായ ഇച്ഛയ്ക്കൊത്ത് മാത്രമാണ് അവിടുന്ന് ഈ ഭൂമിയിൽ അവതരിച്ചിരിക്കുന്നത്. ജീവിതത്തിൻ്റെ വൈദിക തത്വങ്ങൾ പുനഃസ്ഥാപിക്കാൻ വേണ്ടി അങ്ങ് ഒരു സാധാരണ മനുഷ്യനായിട്ട് ആവിർഭവിക്കുകയും ചെയ്തു. അവിടുന്ന് പരമപുരുഷനാകയാൽ അങ്ങയെ പൂർണ്ണമായിട്ട് ശരണം പ്രാപിക്കുന്നവന് ദൗർഭാഗ്യം ഉണ്ടാവുകയില്ല എന്നതിൽ സംശയമൊന്നുമില്ല. യുധിഷ്ഠിരൻ വീണ്ടും തുടർന്ന് പറഞ്ഞു, ഭഗവാൻ കൃഷ്ണൻ വിവിധ വിഭാഗത്തിൽപ്പെട്ട സന്ദർശകരെ സ്വീകരിക്കുന്ന തിരക്കിലും അവരെയൊക്കെ ഭഗവാന് പ്രണാമങ്ങൾ അർപ്പിക്കുന്നതിൽ വ്യാപൃതരുമായിരിക്കുമ്പോൾ കുരുവംശത്തിലെയും യദുവംശത്തിലെയും സ്ത്രീകൾ പരസ്പരം കാണുന്നതിനും ഭഗവാൻ കൃഷ്ണന്റെ അതീന്ദ്രിയ ലീലാവിലാസങ്ങളെക്കുറിച്ച് സംസാരിക്കാനും അവർ അവസരങ്ങൾ വിനിയോഗിച്ചു. ഭഗവാൻ കൃഷ്ണന്റെ ഭാര്യമാരോട് ദ്രൗപദിയാണ് ആദ്യം സംസാരിച്ചത്. അപ്പം ദ്രൗപദി കൃഷ്ണ യുധിഷ്ഠിര സംവാദത്തിലൂടെ പാണ്ഡവരും ഭഗവാനോടൊപ്പം ജീവിച്ചിരുന്നവർക്കെല്ലാം ഇടയ്ക്കിടയ്ക്ക് ഈ ഭൗതികമായിട്ടുള്ള ബന്ധം കൂടുതൽ വരുമ്പോൾ അവരൊക്കെ ഭഗവാനെ പറ്റിയുള്ള വിസ്മൃതിയിൽ പെടാറുണ്ട് എന്ന് യുധിഷ്ഠിരർ പറഞ്ഞത് ശ്രദ്ധിക്കുക. പക്ഷേ ഇടയ്ക്കിടയ്ക്ക് ഭഗവാനെ കാണാനുള്ള ഭാഗ്യവും ഭഗവാനെ അറിയാനും ഭഗവാനെ പറ്റി ചിന്തിക്കാനുള്ള അവസരങ്ങൾ അക്കാലത്ത് സുലഭമായിട്ട് ഭഗവാന്റെ പാർഷദന്മാരായിട്ടുള്ള അല്ലെങ്കിൽ ഭക്തന്മാരായിട്ടുള്ളവർക്ക് ലഭിച്ചുകൊണ്ടേയിരുന്നു എന്നർത്ഥം. അപ്പോൾ ഈ ഒരു മഹാസമ്മേളനത്തിൽ ഇവരെല്ലാവരും ഒന്നിച്ചു കൂടുകയുമാണ്. അപ്പോൾ നിരന്തരം സ്മരിക്കുന്ന സജ്ജനങ്ങൾക്ക് ഒത്തുകൂടാനുള്ള അവസരവും ഭഗവാൻ തന്നെയാണ് സൃഷ്ടിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ സജ്ജന സംഗമം എന്ന് പറയുന്നത് തന്നെയാണ് സത്സംഗം എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ ഭഗവാന്റെ ഭക്തന്മാരായിട്ടുള്ള ജനിച്ചപ്പോൾ മുതൽ ഇതുവരെ ആരൊക്കെ കൂടെ ഭഗവാന്റെ അവബോധത്തിൽ ജീവിച്ചോ ഭഗവാനെ സ്മരിച്ചുകൊണ്ട് ഭഗവാനെ അനുസരിച്ച് ജീവിക്കുന്നവർക്കെല്ലാം ഒത്തുകൂടാനുള്ള ഒരു അവസരമാണ് ഈ സമന്തക പഞ്ച തീർത്ഥത്തിൽ വെച്ച് സംഭവിച്ചത് എന്ന് വേണം മനസ്സിലാക്കാൻ. അപ്പോൾ ഈ പഞ്ചപാണ്ഡവരുടെ പത്നിയായിരിക്കുന്ന ദ്രൗപദി ഈ പ്രധാനപ്പെട്ട ശ്രീകൃഷ്ണ ഭാര്യമാരോടൊക്കെ സംവദിക്കുന്നതാണ് ഇനി നമ്മൾ കാണാൻ പോകുന്നത്. ആദ്യം പോയി കാണാൻ പോയത് രുക്മിണിയാണ്. ഭദ്രേ, ജാമ്പവതി, സത്യ, സത്യഭാമ, കാളിന്ദി, ശൈലേഭ്യ, ലക്ഷ്മണ, രോഹിണി, ഭഗവാൻ കൃഷ്ണന്റെ മഗ്നഭക്തിമാരെ പരമപുരുഷനായിരിക്കുന്ന ഭഗവാൻ കൃഷ്ണൻ നിങ്ങളെ ഭാര്യമാരായി സ്വീകരിച്ചതും സാധാരണ മനുഷ്യരുടെ വിവാഹ ചടങ്ങുകൾ കൂടെ നിങ്ങളെ വിവാഹം കഴിച്ചതും എങ്ങനെയാണെന്ന് ദയവായിട്ട് പറഞ്ഞു തരാമോ എന്ന് ഈ പ്രധാനപ്പെട്ട ഭക്തിമാരോടെല്ലാം ദ്രൗപദി പോയി ചോദിക്കുന്നതാണ് രംഗം. ഈ ചോദ്യത്തിന് റാണിമാരിൽ മുഖ്യ ആയിരിക്കുന്ന രുക്മിണി ദേവി ഇങ്ങനെ മറുപടി പറഞ്ഞു. പ്രിയപ്പെട്ട ദ്രൗപദി, ഞാൻ ശിശുപാലനെ വിവാഹം കഴിക്കണമെന്ന് ജരാസന്ധൻ തുടങ്ങിയ രാജാക്കന്മാർ ആഗ്രഹിച്ചു ഇരുന്നു എന്നത് ഏതാണ്ട് ഉറപ്പിച്ച കാര്യമായിരുന്നു. പതിവ് പോലെ വിവാഹ ചടങ്ങുകളിൽ പങ്കെടുത്ത രാജാക്കന്മാരൊക്കെ തന്നെ വിവാഹം തടയാൻ ധൈര്യപ്പെടുന്ന ഏത് ശത്രുവിനെയും നേരിടാൻ പടച്ചട്ടയും ആയുധങ്ങളും ധരിച്ച് ഒരുമ്പിട്ട് തന്നെയാണ് എത്തിയിരുന്നത്. എന്നാൽ പറ്റത്തിൽ നിന്നും ആട്ടിൻകുട്ടിയെ സിംഹം എന്നതുപോലെ പരമപുരുഷൻ എന്നെ തട്ടിക്കൊണ്ടുപോയി. ഭഗവാൻ കൃഷ്ണനെ സംബന്ധിച്ച് ഇത് അത്ഭുതകരമായ കാര്യമല്ല. കാരണം ഈ ലോകത്ത് മഹാവീരനെന്നോ മഹാരാജാവെന്നൊക്കെയുള്ള അവകാശപ്പെടുന്ന ഏതൊരുവനും ഭഗവാന്റെ പാതാരവിന്ദങ്ങൾക്ക് വിധേയനാണ്. രാജാക്കന്മാരെല്ലാം കിരീടം ആ പാദത്തെ സ്പർശിക്കുമാറ് അദ്ദേഹത്തെ പ്രണമിക്കുന്നു. പ്രിയപ്പെട്ട ദ്രൗപദി, സർവ്വസൗന്ദര്യങ്ങളുടെയും ആനന്ദത്തിൻ്റെയും സംഭരണിയായിരിക്കുന്ന ഭഗവാൻ കൃഷ്ണന്റെ സേവനത്തിൽ ജന്മാന്തരങ്ങളിൽ മുഴുവൻ സദാ നിരതയായിരിക്കണമെന്നാണ് എൻ്റെ നിത്യമായ അഭിലാഷം. ഇത് മാത്രമാണ് എൻ്റെ ആഗ്രഹവും അഭിലാഷവും. തുടർന്ന് സത്യഭാമയാണ് പറഞ്ഞു തുടങ്ങിയത്. പ്രിയപ്പെട്ട ദ്രൗപദി, സ്വന്തം സഹോദരനായിരിക്കുന്ന പ്രസേനന്റെ മരണത്തിൽ എൻ്റെ പിതാവ് അത്യന്തം ദുഃഖിതനായിരുന്നു. സഹോദരനെ വധിച്ച് സമന്തകരത്നം തട്ടിക്കൊണ്ടുപോയത് ഭഗവാൻ കൃഷ്ണനാണെന്ന് പിതാവ് ദുരാരോപണം നടത്തി. വാസ്തവത്തിൽ രത്നം കൊണ്ടുപോയത് ജാമ്പവാനായിരുന്നു. ഭഗവാൻ കൃഷ്ണൻ തൻ്റെ സ്വഭാവശുദ്ധിയെ തെളിയിക്കാനായിക്കൊണ്ട് ജാമ്പവനോടൊപ്പം ഏറ്റുമുട്ടി സമന്തകരത്നം വീണ്ടെടുത്ത് എൻ്റെ പിതാവിന് നൽകി. സഹോദരൻ്റെ മരണത്തിന് കൃഷ്ണൻ്റെ പേരിൽ കുറ്റാരോപണം നടത്തിയതിൽ എൻ്റെ പിതാവ് ലജ്ജിക്കുകയും ദുഃഖിക്കുകയും ചെയ്തു. സമന്തകം തിരിച്ചു കിട്ടിയപ്പോൾ തൻ്റെ തെറ്റ് തിരുത്തുന്നതാണ് ബുദ്ധി എന്ന് അദ്ദേഹത്തിന് തോന്നി. അതിനാൽ എന്നെ വിവാഹം ചെയ്തു കൊടുക്കാമെന്ന് പലരോടും പറഞ്ഞിരുന്നെങ്കിലും എന്നെയും രത്നത്തെയും അദ്ദേഹം കൃഷ്ണന്റെ പാതാരബന്ധങ്ങളുടെ അടിയറ വെച്ചു. ഇപ്രകാരം അദ്ദേഹം എന്നെ പത്നിയും ദാസിയുമായി കൈക്കൊള്ളുകയും ചെയ്തു. തുടർന്ന് ജാമ്പവതിയാണ് ദ്രൗപദിയുടെ ചോദ്യത്തിന് മറുപടി പറഞ്ഞത്. പ്രിയപ്പെട്ട ദ്രൗപദി, വൃക്ഷങ്ങളുടെ രാജാവും എൻ്റെ പിതാവുമായിരിക്കുന്ന ജാമ്പവാനെ ഭഗവാൻ കൃഷ്ണൻ ആക്രമിച്ചപ്പോൾ തൻ്റെ പഴയ യജമാനനും സീതാദേവിയുടെ ഭർത്താവുമായിരിക്കുന്ന ഭഗവാൻ രാമചന്ദ്രൻ തന്നെയാണ് ഭഗവാൻ കൃഷ്ണൻ എന്ന് അദ്ദേഹം അറിഞ്ഞില്ല. ഭഗവാൻ കൃഷ്ണന്റെ വ്യക്തിത്വം അറിയാതെ തൻ്റെ പിതാവ് അദ്ദേഹവുമായിട്ട് 27 ദിവസത്തോളം നിരന്തരം ഏറ്റുമുട്ടി. അതോടെ ക്ഷീണിച്ച് അവശനായപ്പോൾ ഭഗവാൻ ശ്രീരാമചന്ദ്രൻ ഒഴികെ മറ്റാർക്കും തന്നെ തോൽപ്പിക്കാനാവില്ലാത്ത സ്ഥിതിക്ക് എതിരാളിയായ ഭഗവാൻ കൃഷ്ണൻ ഭഗവാൻ ശ്രീരാമചന്ദ്രൻ തന്നെ ആയിരിക്കണമെന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. അങ്ങനെ ബോധമുദിച്ച അദ്ദേഹം ഉടൻ തന്നെ സമന്തകരത്നം തിരിച്ചു നൽകിയെന്ന് മാത്രമല്ല, ഭഗവാൻ സംതൃപ്തനാകാൻ വേണ്ടിയിട്ട് എന്നെ ഭാര്യയായിട്ട് അദ്ദേഹത്തിന് സമ്മാനിക്കുകയും ചെയ്തു. ഇപ്രകാരം ഭഗവാൻ എന്നെ വിവാഹം കഴിച്ചു. അതോടെ ജന്മാന്തരങ്ങളിൽ പോലും കൃഷ്ണന്റെ ദാസിയായി തീരണമെന്നുള്ള എൻ്റെ ആഗ്രഹം നിറവേറ്റപ്പെടുകയും ചെയ്തു. അപ്പോൾ കാളിന്ദി പറഞ്ഞു, പ്രിയപ്പെട്ട ദ്രൗപദി, ഭഗവാൻ കൃഷ്ണനെ ഭർത്താവായി കിട്ടാൻ വേണ്ടി ഞാൻ കഠിനമായ തപോ അനുഷ്ഠാനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുകയായിരുന്നു. ഇക്കാര്യം ഭഗവാൻ കൃഷ്ണൻ അറിഞ്ഞപ്പോൾ അദ്ദേഹം സുഹൃത്തായിരിക്കുന്ന അർജുനുമൊത്ത് ദയാപൂർവം എൻ്റെ അടുത്തെത്തി എന്നെ ഭാര്യയായി സ്വീകരിച്ചു. തുടർന്ന് ഭഗവാൻ കൃഷ്ണൻ എന്നെ യമുനാ തീരത്ത് നിന്ന് കൊണ്ടുപോയി. അതിനുശേഷം കൃഷ്ണൻ്റെ ഭവനങ്ങളിൽ ഞാൻ തൂപ്പുകാരിയായിട്ട് കഴിയുകയായിരുന്നു. ഭഗവാൻ എന്നെ ഭാര്യയോടെന്ന പോലെയാണ് പെരുമാറിയിരുന്നത്. മിത്രവിന്ദയാണ് പിന്നീട് സംസാരിച്ചത്. പ്രിയപ്പെട്ട ദ്രൗപദി, എൻ്റെ സ്വയംവര കർമ്മത്തിൽ രാജാക്കന്മാരുടെ ഒരു മഹാസദസ്സ് തന്നെ ഉണ്ടായിരുന്നു. ആ സദസ്സിൽ ഭഗവാൻ കൃഷ്ണനും സന്നിഹിതനായിരുന്നു. അദ്ദേഹം അവിടെ ഉണ്ടായിരുന്ന രാജാക്കന്മാരെ മുഴുവൻ തോൽപ്പിച്ച് എന്നെ അദ്ദേഹത്തിൻ്റെ ദാസിയായിട്ട് സ്വീകരിച്ചു. ഉടനെ അദ്ദേഹം എന്നെ ദ്വാരകയിലേക്ക് കൊണ്ടുപോരുകയും ചെയ്തു. ഒരു സംഘം നായ്ക്കളുടെ മധ്യത്തിൽ നിന്ന് സിംഹം മാൻപേടയെ പോലെ ഭഗവാൻ എന്നെ ഇങ്ങനെ തട്ടിക്കൊണ്ടുപോയപ്പോൾ എൻ്റെ സഹോദരന്മാർ അദ്ദേഹത്തോട് ഏറ്റുമുട്ടി പരാജയപ്പെട്ടു. ഇപ്രകാരം കൃഷ്ണൻ്റെ ദാസിയായി തീരുവാൻ ജന്മജന്മാന്തരങ്ങളായിട്ടുള്ള എൻ്റെ ആഗ്രഹം സഫലീകൃതമായി.
ഈ സംവാദത്തിൻ്റെ അടുത്ത ഭാഗം നമുക്ക് അടുത്ത ദിവസം ചിന്തിക്കാം. എല്ലാവർക്കും നമസ്കാരം.